പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ട്രഡീഷണൽ ഐറ്റായ തേങ്ങാമരുന്നാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനാദ്യം തന്നെ മൂത്ത് വിളഞ്ഞൊരു തേങ്ങയാണ് വേണ്ടത്. പിന്നെ തേങ്ങാമരുന്ന് അതിൻ്റെ ഒരു കൂടും വേണം. അത് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഈ തേങ്ങേൻ്റെ കണ്ണ് തുറന്ന് വെള്ളം കളഞ്ഞ് മരുന്ന് കൂട്ട് ഇതിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറയ്ക്കണം. പിന്നെ ആ ദ്വാരം ഒരു മരക്കമ്പ് കൊണ്ടിങ്ങനെ അടച്ചു കൊടുക്കുക. ആ മണ്ണ് പുറ്റുമണ്ണ് കൊണ്ട് കുഴച്ച് ഈ ദ്വാരം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നല്ല ചൂടുള്ള കന അടുപ്പിൻ്റെ കനലിലിട്ടിങ്ങനെ ചുട്ടെടുക്കുക. അത് തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ ഒരുപോലെ വേവിച്ച് എടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ ഇങ്ങനെ വെന്തിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലെ മരുന്നൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ടാവും. അതിന് അതിന് ശേഷം നമുക്കത് അടുപ്പിൽ നിന്ന് ഇങ്ങനെ വാങ്ങാം. നല്ല ചൂടുണ്ടത്. ഈ ആ മണ്ണും കരിയും വെണ്ണീരും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ചിരട്ട നമുക്ക് പൊട്ടിച്ചിട്ട് അതിനുള്ളിലുള്ള തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് മിക്സിയിലിങ്ങനെ പൊടിച്ചെടുക്കുക. ഇത് ഈ പൊടിച്ച പൊടിയിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു ടീസ്പൂണ് വീതം ഒരു ദിവസം കഴിക്കുക, രണ്ട് നേരമായിട്ട് ഇങ്ങനെ കഴിക്കുക. ഇത് ഒരാഴ്ചയോളം കഴിക്കേണ്ടാവും ഒരു തേങ്ങാമരുന്ന് ഒരാൾക്ക്. ശരീരബലത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഉന്മേഷത്തിനൊക്കെ ഈ തേങ്ങാമരുന്ന് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റായിട്ട് എഴുതി അറിയിക്കുക.